ഞങ്ങളെയൊന്നും അതിനകത്ത് നിങ്ങൾ ഏതാനും വിധി കുളിച്ചിട്ടിട്ട് പോയ പോലെ അവിടെ ഭാവും നിങ്ങൾ വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല എവിടെ പോയടാ പരിമളം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഷൺ ലിസ്റ്റൊക്കെ മുടങ്ങാണ്ടല്ലേ ഈ രണ്ടു മാസത്തിടയ്ക്ക് ദേങ്ങിട്ടുണ്ട് അല്ലേ ശശിവ ചേച്ചി ഞങ്ങൾ വരുമ്പോടോട്ടില് കിട്ടി മുഴുവൻ ഡ്രസ് വാങ്ങി തീർത്തു നാളെ പോലും കോളേജിൽ പോണ്ടേ അവിടെ പിന്നെ ഷാരൂഖ് ഖാനും സൽമാൻ ഖാനുമായിട്ടാണല്ലോ നടപ്പ് എന്ന് കരുത് ദമേന്തി അച്ഛനെ മറന്നു വിചാരിക്കണ്ടാ ഷണ് കണ്ടപ്പോ സെക്കൻഡ് ഷോയ്ക്ക് പോകുമ്പോടാ പിന്നെ സൗന്ദര്യ മത്സരത്തിന് മുമ്പ് ഇടാ കൊള്ളാം കൊള്ളും കൊള്ളും കറക്റ്റ് സൈസല്ലേ മക്കളെ ഒരു ീവണ്ടി വന്നാ ഞങ്ങൾ പോയി ഒരു ഓട്ടോറിക്ഷ വന്നാ നോക്കും ഒരു മോട്ടോർ സൈക്കിൾ വന്നാ നോക്കും നിങ്ങൾ വന്നു നിങ്ങൾ വന്നോ എന്താണെന്ന് അറിയാൻ മേല നിങ്ങള് പോയ പിന്നെ പുലിഗോപാലും സത്യം സീസൺ ഇപ്പോ വളരെ മോശം ഉണ്ട് നാട്ടിലൊക്കെ പാകപ്പാട് സമാധാനേ ആളുകൾക്കൊക്കെ വല്ലപ്പോഴും ഒരു കൂലിത്തല്ലേ അത് യൂണിയൻ കാർഡിലൂടെ അതിനാണെങ്കിൽ ഒട്ടും കാജും കിട്ടത്തില്ല ഒരു നല്ല കത്തിക്കുത്തി കിട്ട പുത്തമ്പള്ളിയിൽ മെഴുകുതിരി നേർന്നിട്ട് നാലാഴ്ചയായി കേവാട്ടെ പഴയ ഉഷാറുമില്ല ഒക്കെ ശരിയാവും തങ്കപ്പേട്ട ഞങ്ങൾ പ്രാർത്ഥിക്കാം ഇത് ബെൽറ്റ് ഹൗസേ ബെൽറ്റ് പിന്നെ ഇത് ഗോപാലോയ്യോ അയ്യോ പുലി പുലി ബെൽറ്റ്ലി കണ്ട ഇതാടാ മക്കളെ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് നിങ്ങക്ക് എന്തായാലും പുലുഗോപാലൻറെ മനസ്സറിയാം പുലിയുടെ പടമുള്ളത് കൊണ്ടുവന്നല്ലോ മിടുക്കുമ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്ന പേരും ഇതെന്ന് വൈകുന്നേരത്തിന് ഇതേ ഉള്ളോ ഇതിനുള്ളത് പിടിക്കടാ ഒരു പണിക്കുമ്പോ ഞാൻ നടക്കുക എന്തെവിടെ നോക്കിക്കണേ കാത്തു ക്ഷീണിച്ച സോമേട്ട് സ്റ്റെഡി ബൂത്തിലേക്ക് ഒരു ദിവസം ഫോൺ വിളിച്ചിരുന്നാ രണ്ടാളും ഒരു കാര്യം ചോദിക്കാൻ എന്നിട്ട് പരിമളത്തെ പറ്റി ചോദിച്ചോ പരിമളത്തെ പറ്റി ചോദിച്ചോന്ന് ഇല്ല ഇല്ലയോ ചോദിക്കില്ല അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിയ പിന്നെ ഞങ്ങളിന്നും വേണ്ടല്ലോ വീട് കാവികടന്നേനും ഒന്നരട വന്ന് അടിച്ചു വൃത്തിയാക്കാനൊക്കെ കൂലി കിട്ടണേ എനിക്ക് നേഹല്ലാത്തവർക്കും നമ്മളെ തന്നെ പരാപാരി ഈ നാട്ടിലൊന്നും പണി കിട്ടണ്ട ഇത്രയും ദൂരം പോയത് കോളേജ് എന്തൊക്കെ നിന്റെ വിചാരം വാങ്ങണ്ടേ വാങ്ങണ്ടേ നല്ല കളഞ്ഞോ ഭാവിയെ പറ്റി ഒരു വിചാരം വേണ്ട ആരുടെ ഭാവിയെ പറ്റി ഓരോരോ ഭാവി ആ ഭാവിയെ പറ്റി ഈ ട്രെയിൻ പോകുന്നേ ശിവണ്ടിട്ട് എങ്ങോട്ടും പോവും വെറുതെ ആശിപ്പിക്കല്ലേ ഇന്നലെ വരുന്ന വിചാരിച്ച ചാള കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചോപ്പി തരാട്ടാ ഭരണ എനിക്കത് അത്ര പിടിക്കണില്ല പിടിക്കണ വേറെ ചെലവ രണ്ടൂടെ ഇല്ലേ ശിവണ്ണ എന്തേ പിന്നെ നിനക്ക് ജീൻസും ടോപ്പും കൂടി ഗ്ലാസും കൊണ്ടുവന്നിട്ടുണ്ട് ശിവണ്ണ കൊണ്ടോന്നെ അറിയേ

പറഞ്ഞത് ഇപ്പോഴാണ് ഇങ്ങടെ ലാൻഡ് ചെയ്ത പൊക്കി മച്ചോ ജെറ്റ് മാൻ ഇനി ഒന്ന് നോർമൽ ടു ഡേയ്സ് എങ്കിലും വേണ്ടി വരും അങ്ങോട്ട് അതെ കുറച്ചു ദിവസം ഡാഡിയുടെ മമ്മിയുടെ കൂടെ അടിച്ചുപൊളിച്ചു അപ്പോഴാണ് ഡാഡിയുടെ കമ്പനി വക ഒരു ടൂറ് നമ്മുടെ റൊണാൾഡോയുടെയും റൊണാൾഡോ ഇനിയുടെയും നാട്ടിലെ ബ്രസീലിലെ ഡാഡിയുടെ കൂടെ ഞാനും പറഞ്ഞു ഒപ്പം മമ്മിയും അനിയത്തിയും ലാറ്റിൻ അമേരിക്കൻ ൻട്രീസ് തന്നെ പോണം ഇംഗ്ലണ്ട് നത്തിങ് എന്നിട്ട് റൊണാൾഡോ റൊണാൾഡോ കണ്ട അവിടെ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് ഒരു കിളുന് മതാമ്മ കൊച്ചുമായിട്ട് ബർഗർ ഷാപ്പുണ്ടിരുന്നപ്പോ നേരെ മുമ്പിലെ ടേബിളിൽ റൊണാൾഡോ വന്നിരുന്ന് ചായയും വടയും ഓർഡർ ചെയ്തെന്നും ഫോട്ടോഗ്രാഫ് വാങ്ങിച്ചു മൊട്ടത്തലെ തടവിന്നൊക്കെ നിങ്ങളൊക്കെ എൻ ആർ ഐ കൊച്ചന്മാരാണെന്നും നിന്റെ തന്ത് തള്ളി ലണ്ടനിലാണെന്നും ഇവന്റെ മമ്മി ഡാഡി ലോസ് ആഞ്ചലസിലാണെന്നും ഒക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇതിന്റെ പേരിൽ നീയൊക്കെ ഇവിടെ ഷൈൻ ചെയ്ത് ഓറാക്കുന്നുണ്ടല്ലോ എന്നിട്ട് ഒരുമാതിരി ഞങ്ങളാരും അമേരിക്ക ലണ്ടനും കാണാത്ത പോലെ ഒരു തരം ഡാഷ് വാർത്താനുണ്ടല്ലോ അമേരിക്ക പോയത് അതിനെ അമേരിക്ക പോണ് എ വീട്ടില് പറഞ്ഞ രണ്ടുപേരു അല്ലേ ശാലു എല്ലാ വെക്കേഷൻ ടൂർ ടൂർ തന്നെ ഞാൻ പോയി ആ അത് ല്ലേ അവിടെ ഒത്താതി വള്ളെങ്കിലും കണ്ടു ആലപ്പുഴ പോട്ടിയോട്ടേം കണ്ടു പിന്നെ മൂന്നാല് എടാ ലോസ് ഏഞ്ചൽസ് വന്നിട്ട് ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല അറ്റ്ലീസ്റ്റ് ഒരു നല്ല കൂളിംഗ് ഗ്ലാസ് എങ്കിലും എടാ അത് ബാഗേജ് ക്ലിയർ ചെയ്ത് കിട്ടിയില്ല പിന്നെ ക്ലാസ് മുടങ്ങണന്ന് കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഓടി പോന്നതാ കഴിഞ്ഞ കൊല്ലം നീ തന്നെ പറഞ്ഞു ആ ബാഗേജ് ഇത്ര ക്ലിയർ ചെയ്ത് കിട്ടിയിട്ടില്ലേന്ന് പോലുണ്ടാ പിന്നെ എന്തൊക്കെയാ വിശേഷം നീ കൊല്ലാണ്ട് നെരിഞ്ഞു പോലാ ഈയിടെ ആയിട്ട് എന്റെ കൈക്ക് നല്ല െ ആംസ്റ്റർഡാമില് ചുമ ചുമ്മാരിടാ ഇപ്പം പിള്ളേരി ഓരോ കാര്യങ്ങളൊക്കെ പറയണേ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കണ്ടു നിന്നോട് ഒരു കാര്യവും പറയില്ല അതിന്റെ അടച്ചിവാറിന്റെ അമറ അല്ല നമ്മളൊന്നും കണ്ടില്ല കരുതി ബാബുസാറിന് വിഷമ വേണ്ട അങ്ങേക്ക് കാണാനേ നല്ല മണി മണി പോലത്തെ വേറെ നന്നാർക്ക് വേണം നീ നൂലുണ്ടൊന്നും മെലിഞ്ഞോ ഒന്നും അതെ ഒരു പ്രേമം ചീറ്റി പോയാ ഒരാൾ ഒന്നര കിലോ കുറഞ്ഞ അതൊരു നാട്ടു നടപ്പാ അത് ഗോവിന്ദേട്ടന്റെ വലിച്ച സാമ്പാർ പോലെ ദിവസേന ഇട്ട് വിളമ്പിണ്ടാട്ടാ എന്നിട്ട് രാജി നൂലിന്റെ കല്യാണത്തിന് പോലും ക്ഷണിച്ചില്ല അല്ലേ

ഇതിലടക്ക് നീ അവിടെ പോയി ആ റജിയും പൊട്ടി അമാര് പിന്നെയും തുടങ്ങിയിരിക്കാൻ കഴിഞ്ഞ കൊല്ലത്ത പൊട്ടിക്കാൻ ഞാനൊന്ന് നോങ്ങിയതാ പിന്നെ ഇവൻ പിടിച്ച് മാറ്റി എങ്കി വാടാ കഴിഞ്ഞ കൊല്ലം യൂണിയന്റെ പേരിലായിരുന്നു ഒന്നുമില്ല അവന്റെ ചൊര്ച്ചത്

കോളേജ് തുറന്നില്ല അപ്പോഴേക്കും തുടങ്ങി തച്ചോളിയോനും ആരോപക്ഷരും അരിങ്ങോടനും ചന്ദ ഒക്കെ കൂടി അങ്കം വിട്ടാൻ എന്റെ പഴണിമുരുക ഒക്കെ എന്റെ ചങ്കിന് നേരെയാണല്ലോ വരുന്നത് പെൻഷൻ പറ്റാൻ ഇനി ഇരുപത്തെട്ട് ദിവസേ ബാക്കിയുള്ളൂ മനസമാധാനത്തോടെ ഈ കസേരയിൽ നിന്നൊന്നിറങ്ങി പോകണമെന്ന് ആഗ്രഹമുണ്ട് കഴിഞ്ഞ മൂന്ന് ദിവസം അധ്യാപക സമരം തിങ്കളാഴ്ച കോളേജ് തുറന്ന ഉടനെ യൂണിയൻകാരുടെ വക പ്രിൻസിപ്പാളിനെ ഒരു ഗരാവോ ചെയ്യല് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് സ്നേഹത്തോടെ ഒരു സെന്റാഫ് തരുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇപ്പൊ എനിക്കില്ല അതിന് മാത്രം ഇവിടെ ഒരു ചെറിയ വാക്ക് മോനെ നിന്നെ എനിക്ക് അറിഞ്ഞൂടെ കഴിഞ്ഞ കൊല്ലവും രണ്ടു കൂട്ടരും കൂടി ഇത് തന്നെ ആയിരുന്നില്ലേ അംഗം കഴിഞ്ഞ കൊല്ലം കാട്ടിയ അഭ്യാസങ്ങൾക്ക് ഞാൻ തനിക്ക് ഒരു വീരാളിപ്പെട്ട് തന്നിരുന്നല്ലോ എന്താ കിട്ടി മുപ്പത്തി മൂന്നാം മിനിറ്റിൽ ഹോം മിനിസ്റ്റർ വിളിവന്നു ഇവിടെ അതോടെ ഞാൻ ആ വീരാളിപ്പെട്ടിങ് തിരിച്ചെടുത്തു അത് കഴിഞ്ഞ കൊല്ലം നിങ്ങൾ ഏതെങ്കിലും ഒരു തന്റെ തന്തയോ അമ്മാവനോ വിചാരിച്ചാൽ കാസർഗോഡേക്ക് ഒരു തട്ടുകിട്ടു പേടിച്ച് ഞാൻ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചു പക്ഷെ ഇനിയുള്ള ഇരുപത്തെട്ട് ദിവസം പ്രിൻസിപ്പാൾ എന്നുള്ളൊരു പേര് വന്നിട്ട് എനിക്ക് എനിക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നൊരു മോഹമുണ്ട് വെല്ലടിച്ചു വാളും പരിചയക്കുറയിലിട്ട് അങ്കച്ചേവകളെല്ലാം ദയവായി ക്ലാസ് ചെന്നിരിക്കെ അങ്ങനെയും ചില പരിപാടികളൊക്കെ ഇവിടെ നട നിന്റെ ചേട്ടന്റെ ചടാക്ക് ചേട്ടൻറെ ചടാക്കോണ്ടടുത്താക്കോ ഇനി നാളെ കോളേജിൽ പോണവരെ ഞങ്ങൾ ഇനിയും ഭക്ഷണം കൈ കൊണ്ട് തോന്നാൻ പോണില്ല ടൈമ് ഇനി കളി ഒരുപാട് കാലം നടക്കും നോക്കണ്ട ചേട്ടന്റെ എം സിയെ കഴിഞ്ഞ ബാംഗ്ലൂർന്ന് വരാനേ നീ ആറു മാസമുള്ളൂ അപ്പൊ നീ ഒക്കെ അനുഭവിക്കും ഇതിന്റെ കെയർ ഓഫിൽ ഇരുപത്തിയഞ്ച് പൊറോട്ടയും അഞ്ച് ബീഫ് ഡെയിലി നിനക്ക് ഒപ്പിച്ച് തരണില്ലേടാ ഈശോയെ ഞാനൊരു കാര്യം പറഞ്ഞു എന്ത് എനിക്ക് മാം എത്തിയോ

സേവ് നീ ഒക്കെ വിളിച്ചു വീട് ചോദിക്കുമ്പോഴൊക്കെ ആഹാരം വിളമ്പി മുമ്പി വെക്കാൻ ഒരു അമ്മ പിന്നെ മാസം ഡി അയച്ചു തരാൻ ഗൾഫിൽ ഒരു ഡാഡിയും നീ പറഞ്ഞു വളരെ ശരിയാടാ മമ്മി ഡാഡി ശരിയാണോ ഫുഡ് അയച്ചോ ഡീ ഡി അയച്ചോ അല്ല അങ്ങനെ കൂടി ഇങ്ങനത്തെ അവനെ ജോജോന്ന് വിളിക്കുന്നത് നന്നായി അല്ലെങ്കിൽ നൂലുണ്ടെന്നുള്ളത്

വെറുതെ ഒരു സ്വപ്നമാണെന്ന് തോന്നുന്നുണ്ടാവല്ലേ പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് സത്യനാഥൻ സാറിന്റെ ആശ്രമത്തിൽ ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന സാജൻ എന്നൊരു കുട്ടിയെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു ദിവസം അവനെ വന്ന് കൊണ്ടുപോയത് അവന്റെ അമ്മയാ സ്വന്തം അമ്മ ആരുമില്ലാതിരുന്ന അവന് ഒരു നിമിഷം കൊണ്ട് എല്ലാം കിട്ടുന്നത് ഞങ്ങൾ നോക്കി നിന്നിട്ടുണ്ട് അല്ലേ ശിവ അതുപോലൊരു പക്ഷേ ഞങ്ങളെ തെടിയും വന്നാലോ വന്നാ കുട്ടി മലർത്തിരിക്കും ഞാൻ ശിവ അതേടാ നിനക്കറിയില്ലേ ഞാനത് ചെയ്തിരിക്കും തെരുവേട്ടിയെ പോലെ പെറ്റ് വലിച്ചെറും സ്ട്രീറ്റില് ഇനി അവകാശം പറഞ്ഞ ആരും വരണ്ട ലോകത്തിന്റെ മുഴുവൻ പുച്ഛം അല്ലെങ്കിൽ സിംപതി തന്തയ്ക്ക് പറക്കാത്ത തെണ്ടികള് ഒരുപാട് കേട്ടില്ലേടാ വിളി എന്നിട്ടും കാത്തിരിക്കാവൻ കൊമ്മേ ഞാൻ വച്ചിട്ടുണ്ട് എന്നെ ഇങ്ങനെ ആ ആക്കിയാന്റെ മൂക്ക് ഞാൻ വച്ചിട്ടുണ്ട് ശിവ നോക്കോ എല്ലാരും നോക്കോ മോനെ വിളിച്ച് പൂർത്തിയാക്കില്ല അവര് അതിനു ചങ്കി ഇറങ്ങി ഞാൻ കത്തി നിനക്ക് എന്താ ശിവ അതേടാ എനിക്ക് വെറുപ്പ നിന്നോട് വേണ്ട അവൻ വരില്ല ആൻഡി സാറല്ലേ വിഷമിക്കണ്ട ഈ ചൂട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഉള്ളതല്ലേ കൊറച്ചു നേരം കഴിയുമ്പോ തണുത്തോളും ഇനി മുമ്പിൽ വച്ച് ഞാൻ ഇക്കാര്യം ഒരിക്കലും വരാൻ പോണില്ലാത്ത അച്ഛനും വേണ്ടി ജീവിതം നടക്കല്ലേ നീ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നല്ലെങ്കിൽ ചെയ്തോടാ എനിക്ക് ഇല്ല നിനക്ക് നിനക്കിഷ്ടങ്കിൽ ഇനി ഞാൻ ആഗ്രഹിക്കണില്ല ഇങ്ങനെ പൊട്ടിത്തെറിക്കണം നിന്നെ കാണുമ്പോ എനിക്ക് പേടിയടാ നീ അത് വിട് നിനക്കെന്നോട് ദേഷ്യ നിന്നെ എനിക്ക് അറിഞ്ഞോടെ